എന്താ വെയിലിന്റെ ചൂട്, പഴങ്ങളൊക്കെ കറക്കാൻ തുടങ്ങി.
അതെ, ചായക്ക് കടിക്കാൻ എന്തെങ്കിലും കുറച്ച് സാധനം വേണം.
ഉം. ആ. എന്താ പരിപാടി?
അത് അത് കുട്ടീനെ കാണാൻ ഒരു ടീം വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏ, പൊന്നൂസിനെ?
ആ, പൊന്നൂസിനെ.
പൊന്നൂസിനെ കെട്ടിക്കാരായോ?
ആ, പിന്നെന്താ, പത്ത് പതിനെട്ട് വയസ്സായല്ലടാ. അതേ, ഒരു രണ്ട് മൂന്ന് ഐറ്റം മതി.
നിങ്ങള് വീട്ടിൽ പോയി, ഞാൻ എത്തിക്കാട്.
ആ, ആയിക്കോട്ടെ.
അല്ല ലതി, ജീപ്പ് എവിടേക്ക് പോയിരുത്?
ഞാനാ പീടികയിൽ പോയതാ. അവര് വരുമ്പോ ചായക്ക് എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടേ? അപ്പൊ അവര് വരാന്ന് പറഞ്ഞ ഇനി വൈകിയാലും കുഴപ്പമില്ല, നോമ്പറക്കണ നേരത്തേക്കേ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് വെക്കാലോ. അപ്പൊ ആ സമയത്തൊക്കെ വരുന്ന വെച്ചാൽ എന്തെങ്കിലും കൊടുക്കണ്ടേ?
ആ, അതെന്തായാലും നന്നായി. മാനെ, കുട്ടീനെ കാണാൻ പറഞ്ഞ ആൾക്കാരെ കാണാനില്ലോ, നേരം കുറയല്ലോ.
അവരിപ്പോ വരും, വരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എത്താന്നാ പറഞ്ഞത്.
ആ പോണ ആൾക്കാരാണോ?
ആ, വരണേ. ഇതാ അയ്യോ, തന്നെയാണ് തന്നെയാണ് വീട്. ഇങ്ങോട്ട് വാ. ആ ആ, വരും, വാ വായ വായ വാ. ഇരിക്ക്.
അസ്സലാമലൈക്കും.
ഇസ്ലാം, ഇരിക്ക്.
ആ.
കേറിയിരിക്ക് കേറിയിരിക്ക്.
ആയില്ല.
ആ, സത്യത്തിലേ ഞങ്ങൾ വിചാരിച്ചു നിങ്ങൾ നോമ്പറക്കുമ്പോഴേ എത്തുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ നേരത്തെ എത്തിയത് നന്നായിട്ടോ. അപ്പോളേ ഇതാവൂല്ലേ?
ആ, ഇവർക്ക് വേണ്ടിട്ട് തന്നെ. അല്ലേ, തീറ്റയും കൂടിയൊക്കെ അല്ലേ?
ഉം.
അല്ലേ, ഞാൻ ഒന്നുണ്ടായിട്ട് പറഞ്ഞല്ല കേട്ടോ.
ഉം.
വീട്ടിൽ കൊണ്ടായ ചിലപ്പളേ തീറ്റയും കൂടിയൊന്നും ഉണ്ടാവില്ലേ?
അല്ല, നിങ്ങൾ പൊന്നൂസിന്റെ കാര്യം തന്നെ അല്ലേ പറയണത്?
അതെ അതെ.
അല്ല, എന്നാ നമുക്ക് കാണല്ലേ?
അല്ലേ, പൊന്നൂസ് ഇപ്പൊ എത്രാമത്തെ പ്രസവ?
ആ.
എന്താ ഈ പറയും?
കുടുംബത്തെ കാര്യം അനാവശ്യം പറ. ഏ, അല്ല പാപ്പ, അവര് ആട് കച്ചവടക്കാരായിരിക്കോ? ആടിന്റെ പേരും പൊന്നൂസാണല്ലോ.
അല്ല മോനെ, ആടിന്റെ പേരും പൊന്നൂസ്, മോളുടെ പേരും പൊന്നൂസ്. അപ്പൊ അങ്ങനെ അവനും വഴിയുണ്ട്.